പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വളരെ വ്യത്യസ്തമായ രുചിയിലുള്ളൊരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ചൂടുകാലത്തൊക്കെ കുടിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മിൽക്ക് ഷേക്കാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സേവ് ചെയ്ത് വെച്ചോളൂ. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, എന്നാൽ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതെന്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. ഈ ഒരു മിൽക്ക് ഷേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് മത്തങ്ങ വെച്ചിട്ടാണ്. സാധാരണയായി നമ്മൾ ഓലനൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന അതേ മത്തങ്ങ തന്നെയാണ് ഈ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങളിപ്പോൾ വിചാരിക്കും മത്തങ്ങ വെച്ചിട്ടൊക്കെ മിൽക്ക് ഷേക്ക് ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഇത് മത്തങ്ങ വെച്ചിട്ടാണ് ഉണ്ടാക്കിയതെന്ന് ഉണ്ടാക്കിയ നമുക്കല്ലാതെ വേറൊരാൾക്കും മനസ്സിലാവില്ല കേട്ടോ. ഇത് തന്നെ ഞാനൊരു പാർട്ടിയിലേക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മനസ്സിലാവുമെങ്കിൽ ഞാനിങ്ങനെ പാർട്ടി പരിപാടികൾക്കൊന്നും ഇതുപോലുള്ള മിൽക്ക് ഷേക്ക് ഉണ്ടാക്കില്ലല്ലോ. അപ്പം നിങ്ങൾ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം പറയണേ. അപ്പം ഞാനിവിടെ ഒരു 2 കിലോ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. തൊലിയും സീഡൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകിയിട്ട് വലിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് പ്രഷർ കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കപ്പോളം വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേറൊന്നും ചേർക്കണ്ട, അടച്ച് വെച്ചിട്ട് നമുക്കിതൊരു 3 വിസിൽ വരെ വേവിച്ചെടുക്കാം. മത്തങ്ങ പെട്ടെന്ന് വേവുന്നതാണ്. ഇനി വിസിലൊക്കെ കളഞ്ഞതിന് ശേഷം അതിലുള്ള വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്കിത് വേറൊരു പാത്രത്തിലോട്ട് ചൂടൊക്കെ തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. വെള്ളം കുറച്ച് മാത്രം ഒഴിച്ചിട്ട് വേവിച്ചെടുത്താൽ മതിയേ. അങ്ങനെയാകുമ്പോൾ ബാലൻസ് വെള്ളമൊന്നും ഉണ്ടാവില്ല വെന്ത് കഴിയുമ്പോൾ. ഇനി ഇത് നന്നായിട്ട് ചൂടൊന്ന് തണുത്ത് വരണം. അതിന് ശേഷമാണ് നമ്മൾ മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. ഞാൻ പലതവണ ഇത് ഉണ്ടാക്കിയതാണ്. ടേസ്റ്റി ആയതുകൊണ്ടാണ് ഇന്ന് ചെറിയൊരു പാർട്ടി ഉണ്ട്, അപ്പോൾ അതിലേക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഫ്രോസൺ മിൽക്കാണ്, അതായത് കട്ടിയാക്കിയ മിൽക്കാണ് വേണ്ടത്. ഞാനിപ്പോൾ 3 പാക്കറ്റ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മുടെ മത്തങ്ങയുടെ ചൂടൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു പകുതി ഭാഗം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് പാല് കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ടയാക്കിയ പാലാകുമ്പോൾ കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും. ഇനി നിങ്ങൾക്ക് കട്ടയാക്കിയ പാല് വേണ്ടാന്നുണ്ടെങ്കിൽ തണുപ്പിച്ചെടുത്ത പാല് എടുത്താലും മതി കേട്ടോ. അങ്ങനെയും ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് പഞ്ചസാരയാണ്. അപ്പം ഞാനിവിടെ ഒരു 2-3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നമുക്ക് വേണമെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു 1/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം.
ഞാനിതൊരു വലിയ പാത്രത്തിലോട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കൂടുതലുള്ളത് കൊണ്ട് ഞാനൊരു ചെമ്പിലോട്ടാണ് മാറ്റുന്നത്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മുടെ മത്തങ്ങയും പാലും മുഴുവനായിട്ട് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം മധുരം കുറച്ച് കുറവാണ്, അതുകൊണ്ട് തന്നെ ഒരു സ്പൂണ് കൂടി പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ജ്യൂസൊക്കെ ആകുമ്പോൾ കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കുന്നതാണ് നല്ലത്. ഇനി ഇതുപോലെ കുടിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇതിലോട്ട് ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഗസ്റ്റൊക്കെ വരുന്നതല്ലേ, അതുകൊണ്ടൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു അനാറും അതുപോലെ തന്നെ തൊലിയോട് കൂടിയിട്ട് ഒരു ആപ്പിളും ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുകൂടി ചേർക്കുമ്പോൾ നമ്മുടെ കണ്ണൂർ കോക്ടെയിലിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഈ മിൽക്ക് ഷേക്കിന് ഉണ്ടായിരിക്കുക. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കാഷ്യൂനട്ടും ബദാമും കൂടിയിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അവസാനമായിട്ട് ഒരു 3-4 സ്കൂപ്പ് വാനില ഐസ്ക്രീം കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരാൾക്കും മനസ്സിലാവില്ല ഇത് മത്തങ്ങയാന്ന്, നമ്മൾ പറഞ്ഞാലല്ലാതെ മനസ്സിലാവില്ല കേട്ടോ. ഗസ്റ്റ് കുടിക്കുന്ന സമയത്ത് ഞാൻ എല്ലാവരോടും ചോദിച്ചിട്ടുണ്ടേനു, പല മിൽക്ക് ഷേക്കിൻ്റെ പേര് പറഞ്ഞെങ്കിലും ഈ ഒരു മത്തങ്ങ ഒരാളും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ലാസ്റ്റ് ഞാൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മിൽക്ക് ഷേക്കിൻ്റെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകല്ലേ. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thank you.